മുടി ഹെന്ന ചെയ്യുമ്പോൾ നല്ല ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നാണ് ഈ പ്രാവശ്യം പറയുന്നത്. മുടി ചെറുതായിട്ട് നരച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇതുപോലെ ഹെന്ന മാസത്തിലൊരിക്കലെങ്കിലും ചെയ്താൽ ഇതുപോലെ നല്ല ബ്രൗൺ കളർ കിട്ടും. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ബ്രൗൺ കളർ ഇങ്ങനെ കൂടിക്കൂടി വരും. ഇതിനായി ഞാൻ 3 ഗ്ലാസ് വെള്ളം എടുത്തേക്കണം. അതിലേക്ക് 3 ടീസ്പൂൺ ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ കാപ്പിപ്പൊടിയും ഇടാം. 2 ടീസ്പൂൺ ചായപ്പൊടിയും 1 ടീസ്പൂൺ കാപ്പിപ്പൊടിയും ഇടാം. അത് കഴിഞ്ഞ് പകുതി ബീറ്റ്റൂട്ട് ഇട്ടിട്ടുണ്ട്. ബീറ്റ്റൂട്ട് ഇട്ടാൽ നല്ല ബ്രൗൺ കളർ കിട്ടാൻ, മുടിക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടി ബീറ്റ്റൂട്ട് നല്ലതാണ്. അത് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് കുറച്ച് ഞാൻ ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് അത് തിളച്ച് തുടങ്ങുമ്പോൾ തീ കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റ് തിളപ്പിക്കുക. അത് 3 ഗ്ലാസ് ഒരു 2 ഗ്ലാസ്സായി ചുരുങ്ങണ വരെ തിളപ്പിച്ച് തീ ഓഫ് ചെയ്ത് അത് തണുക്കാൻ വെക്കണം. ഹെന്ന ചെയ്യാൻ വേണ്ടി മൈലാഞ്ചി ഇലയാണ് എടുത്തേക്കുന്നത്. മൈലാഞ്ചി ഇല ഇല്ലാത്തവരാണെങ്കിൽ പൊടി പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അത് ഒരു മുടിയുടെ വലിപ്പം അനുസരിച്ച് 6-8 ടീസ്പൂൺ എടുക്കാം. ഞാനിത് ഹെന്ന ചെയ്യാൻ വേണ്ടി മൈലാഞ്ചി നട്ടുപിടിപ്പിച്ചതാണ്. അതിനുശേഷം ഞാനിപ്പോൾ ഫ്രഷ് ഇലയാണ് എടുക്കാറ്. അതിന് അടുത്തത് പനിക്കൂർക്കയുടെ ഇലയാണ് എടുത്തേക്കുന്നത്. പനിക്കൂർക്കയുടെ ഇല മുടി വളരാനും താരൻ പോകാനും പിന്നെ മുടിക്ക് കറുത്ത കളറ് കിട്ടാനൊക്കെ നല്ലതാണ്. അത് വേണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പിന്നെ ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. ചുമന്ന ചെമ്പരത്തി ആയിരിക്കണം എടുക്കേണ്ടത്. പിന്നെ തുളസി ഇല എടുത്തിട്ടുണ്ട്. തുളസി ഇല താരൻ പോകാനും മുടിക്കൊക്കെ നല്ലതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണത്. അതിന് ശേഷം പേരയില എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. അടുത്തത് കീഴാർനെല്ലി. കീഴാർനെല്ലിയും ഒരു 2-3 തൈയുടെ എടുക്കാം. അടുത്തത് കയ്യോന്നി. കയ്യോന്നി എന്ന് ഭൃംഗരാജ്, നീലഭൃംഗാദി എന്ന് അങ്ങനെയൊക്കെ പറയുന്നത് ഈ എണ്ണ കാച്ചുമ്പോഴൊക്കെ ഇടുന്നതാണ്. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഏറ്റവും മാക്സിമം ബീറ്റ്റൂട്ടും ചായപ്പൊടിയും മൈലാഞ്ചി ഇലയും അതാണ് കൂടുതൽ ഇടേണ്ടത്. അതിട്ട് കഴിഞ്ഞാൽ നല്ല ബ്രൗൺ കളർ കിട്ടും. ഇതൊക്കെ മുടിക്ക് നല്ലതായത് കൊണ്ടാണ് ഞാനിതൊക്കെ ഇടുന്നത്. അതിന് ശേഷം ചെമ്പരത്തി ഇല എടുത്തിട്ടുണ്ട്. ചെമ്പരത്തി ഇല ശേഷം പിന്നെ ഒരു 3 ടീസ്പൂൺ തൈര് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കുന്ന ഈ വെള്ളവും ആ ബീറ്റ്റൂട്ടും കൂടി അതിലേക്കിട്ട് അരക്കാനെടുക്കുക. പിന്നെ കുറച്ച് കറ്റാർവാഴ. കറ്റാർവാഴ ഇല്ലാത്തവരാണെങ്കിൽ ജെല്ല് ഉപയോഗിച്ചാലും മതി. ഇത് നന്നായി അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലേക്കാണ് ഇടേണ്ടത്. അത് ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിൽ 2 മണിക്കൂറെങ്കിലും എടുത്ത് വെക്കണം. ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു കഷ്ണം അതിലിട്ടിട്ട് എടുത്ത് വെച്ചാലും മതി. അതില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ബീറ്റ്റൂട്ട് കൂടുതൽ ഇടുന്നത് കൊണ്ടും ചായപ്പൊടിയൊക്കെ ഉള്ളതും ചെറുനാരങ്ങ ഉള്ളത് കൊണ്ടും നല്ല ബ്രൗൺ കളർ കിട്ടും. പിന്നെ ഈ എണ്ണ തേക്കാതെ വേണം ഈ ഹെന്ന നമ്മുടെ തലമുടിയിൽ പുരട്ടാൻ, അല്ലെങ്കിൽ ആ കളറ് മുടിയിൽ പിടിക്കുകയില്ല.
പിന്നെ മുടിക്ക് ഈ ഹെന്ന ചെയ്യും മുടി ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയാണ് തൈരും പിന്നെ ചെമ്പരത്തിയിലയും ചെമ്പരത്തിയൊക്കെ ചേർത്തേക്കണത്. അതൊരു താളിയുടെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഹെന്ന ചെയ്ത ശേഷം സോപ്പോ അല്ലെങ്കിൽ ഷാമ്പുവോ ഉപയോഗിച്ച് തലമുടി കഴുകരുത് അന്നത്തെ ദിവസം. വെറുതെ വെള്ളമൊഴിച്ച് മാത്രം അത് ഹെന്നയുടെ അത് മുഴുവനും കഴുകിക്കളയുക. അത് താളിയും മറ്റേ ചെമ്പരത്തിയിലയും ചെമ്പരത്തിയൊക്കെ ഉള്ളത് കൊണ്ട് ഒരുവിധം ക്ലീനായി കിട്ടും. എന്നിട്ട് പിറ്റേ ദിവസം എണ്ണ തേച്ച ശേഷം മാത്രം അത് ഷാമ്പു അല്ലെങ്കിൽ സോപ്പ് ഇട്ട് കഴുകാം പിറ്റേ ദിവസം. എന്നാൽ മാത്രമേ ആ ബ്രൗൺ കളറ് നന്നായിട്ട് കിട്ടുള്ളൂ. അന്ന് തന്നെ നമ്മൾ സോപ്പിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ കളറ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ടാണ് അന്നത്തെ ദിവസം നമ്മൾ ഷാമ്പു അല്ല ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. പിറ്റേ ദിവസം എണ്ണ തേച്ചാൽ മാത്രം ഷാമ്പു ഉപയോഗിക്കുക. ചീനച്ചട്ടിയിൽ വെച്ചേക്കുന്ന ഹെന്ന 2 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ കളറ് ഒരു റെഡ് കളറായിട്ട് വന്നിട്ടുണ്ടാവും. അതിന് ശേഷം നമുക്ക് തലമുടിയിലും പിന്നെ സ്കാൽഫിലും ഈ തലയോട്ടിലൊക്കെ പുരട്ടി ഒരു 2 തുടങ്ങി 3 മണിക്കൂർ വരെ നമ്മൾ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം നല്ല ബ്രൗൺ കളറായി കിട്ടും. ഇത് മാസത്തിലൊരിക്കലെങ്കിലും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഈ കളറ് കൂടിക്കൂടി വരുന്നതുള്ളൂ. ഈ മുടി നരച്ച് തുടങ്ങുന്നവരൊക്കെ ഇതുപോലെ ഡൈ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ ചെയ്യുന്നതായിരിക്കും. നല്ല ബ്രൗൺ കളറ് കിട്ടുകയും ചെയ്യും. ഇതുപോലെ വീട്ടിൽ തന്നെ ഹെന്ന ചെയ്ത് മുടിക്ക് നല്ല ബ്രൗൺ കളറ് കിട്ടും. ഈ മുടിയൊക്കെ നരച്ച് തുടങ്ങുന്നവരെ എല്ലാ മാസവും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യും.